മാറാക്കര AUP സ്കൂളിന്റെ 96-ാം വാർഷികാഘോഷം പ്രൗഢമായി സംഘടിപ്പിച്ചു. മാറാക്കര പഞ്ചായത്ത് അധ്യക്ഷ സജിത നന്നേങ്ങാടൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. വാർഷികാഘോഷം മാറാക്കര പഞ്ചായത്ത് അധ്യക്ഷ സജിത നന്നേങ്ങാടൻ ഉദ്ഘാടനം ചെയ്തു.
കാര്യങ്ങൾ ചെയ്യാനും കുട്ടികളുടെ പഠന നിലവാരം മെച്ചപ്പെടുത്തുന്നതിന് ആവശ്യമായ കാര്യങ്ങൾ ചെയ്യുന്നതിനും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
PTA vice president Shabu Charath അധ്യക്ഷനായി. കേന്ദ്ര സർക്കാരിന്റെ ഇൻസ്പയർ അവാർഡ് ജേതാവ് പി ഫർഹയ്ക്കുള്ള ഉപഹാരം പഞ്ചായത്ത് അധ്യക്ഷ കൈമാറി. ഉപജില്ലാ ഭാസ്കരാചാര്യ ഗണിത സെമിനാറിൽ ഒന്നാം സ്ഥാനം നേടിയ മുഹമ്മദ് സാബിദ് തങ്ങൾക്കുള്ള ഉപഹാരം കുറ്റിപ്പുറം BPC Abdul സലീമും കൈമാറി. സ്കൂൾ ബാലോത്സവത്തിന്റെ ഉദ്ഘാടനം വാർഡ് മെമ്പർ KP Aneesha നിർവഹിച്ചു. സ്കൂൾ ലീഡർ ടി ഫാത്തിമ സഹറ അധ്യക്ഷയായി. ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിലെ ജേതാക്കൾക്കുള്ള ട്രോഫികൾ PTA അധ്യക്ഷൻ മുഹമ്മദ് അലി പള്ളിമാലിൽ, MTA അധ്യക്ഷ ഷംല ബഷീർ, പഞ്ചായത്ത് മെമ്പർ നാസർ ബാവ എന്നിവർ സമ്മാനിച്ചു. പ്രധാനാധ്യാപിക T Vrinda, K Moideenkutty, TM Divakaran, M Mukundan, TP Abdul Latheef, PP Usman, Praveen, Basheer തുടങ്ങിയവർ സംസാരിച്ചു. News desk, media vision.
This is manufactured by Dr. P. Alikutty's Kottakkal Ayurvedic Pharmacy. ഇത് പർച്ചേസ് ചെയ്യാൻ നിങ്ങൾ അവരുടെ വെബ്സൈറ്റിൽ പോയാൽ മതി.